നമസ്കാരം. OTTAPRADAKSHINAത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത പ്രധാനമന്ത്രി നരേന്ദ്രമോദി പാർലമെന്റിൻ്റെ സെൻട്രൽ ഹാളിൽ നടത്തിയ പ്രസംഗമാണ്. ഒട്ടനവധി കാര്യങ്ങൾ മണിക്കൂറുകൾ നീണ്ട ആ പ്രസംഗത്തിൽ അദ്ദേഹം പറഞ്ഞു വെച്ചു എന്ന് നമ്മൾ കണ്ടതാണ്. വലിയ ആത്മവിശ്വാസമാണ് അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തിൽ ഉണ്ടായിരുന്നത്. മാത്രമല്ല, ഇപ്പോഴും കേരളത്തിലെ മാധ്യമങ്ങളിൽ സ്ക്രോളുകളായി പോകുന്നത് നിതീഷ് കുമാർ വിലപേശുന്നു, ത- തെലുഗുദേശം പാർട്ടി ഏഹ്, വിലപേശുന്നു, ആ രീതിയിൽ ക- മുന്നണി ഭരണം ബി ജെ പിക്ക് അസാധ്യമായി വരുന്നു. അങ്ങനെ പല രീതിയിലുള്ള അവർ മന്ത്രിസ്ഥാനം ആവശ്യപ്പെടുന്നു, സ്പീക്കർ സ്ഥാനം ആവശ്യപ്പെടുന്നു, ആന്ധ്രയ്ക്കും ബീഹാറിനും പ്രത്യേക പദവി ആവശ്യപ്പെടുന്നു. ഇത്തരത്തിലുള്ള പല വാർത്തകളും പോകുമ്പോഴും പാർലമെന്റിൻ്റെ സമ്മേളനത്തിൽ നടന്നത് നിതീഷ് കുമാർ വളരെ ബഹുമാനത്തോടുകൂടി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ കുറിച്ച് സംസാരിക്കുന്നത് നമ്മൾ കണ്ടു. അതുപോലെ തന്നെ തെലുഗുദേശം പാർട്ടി അധ്യക്ഷൻ പറയുന്നത് കണ്ടു. ഇന്ത്യയെ തലകുനിക്കാൻ അല്ലെങ്കിൽ ഭാരതത്തെ തലകുനിക്കുന്നതിൽ നിന്ന് വിലക്കിയ ഒരു നേതാവാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി എന്ന് പറഞ്ഞത് പവൻ കല്യാണാണ്. ഈ രീതിയിൽ വലിയ രീതിയിലുള്ള പിന്തുണയാണ് ഇന്ന് പാർലമെന്റിൻ്റെ സെൻട്രൽ ഹാളിൽ നടന്ന എൻ ഡി എ യോഗത്തിൽ ബി ജെ പിക്കും പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും ലഭിച്ചത്. അദ്ദേഹം നടത്തിയ മറുപടി പ്രസംഗവും ആ രീതിയിലുള്ളതായിരുന്നു. രാജ്യത്തിൻ്റെ ആത്മവിശ്വാസം ഉയർത്തിപ്പിടിക്കുന്നതായിരുന്നു. അതായത് ആ, മുന്നണിയായാലും അല്ലെങ്കിൽ ഒറ്റയ്ക്കായാലും മോദി മോദി തന്നെയായിരിക്കും എന്ന് വെളിവാക്കിയ പ്രസംഗം തന്നെയായിരുന്നു അദ്ദേഹത്തിൻ്റേത്. അതായത് ആ, മുന്നണികളുമായിട്ടുള്ള ചില കാര്യങ്ങളിൽ വിട്ടുവീഴ്ചകളുണ്ടാകാം, പക്ഷേ രാജ്യത്തിൻ്റെ വികസനവുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറല്ല എന്ന് പറയാതെ പറഞ്ഞു വയ്ക്കുകയായിരുന്നു പ്രധാനമന്ത്രി നരേന്ദ്രമോദി. അതിന് പൂർണ്ണ പിന്തുണയാണ് ഘടകകക്ഷി നേതാക്കൾ എല്ലാവരും നൽകിയത് എന്ന് നമ്മൾ കണ്ടു. വലിയ തീരുമാനങ്ങൾ വരും, ആ, അതുപോലെ തന്നെ രാജ്യം വേഗത്തിൽ വികസിക്കും. ഇത് വെറും ട്രെയിലർ മാത്രമാണ്. പത്തു വർഷം കണ്ടത് ട്രെയിലർ മാത്രമാണ്. ഇനി കാണാനിരിക്കുന്നത് അഞ്ചു വർഷത്തെ ഏ, നുള്ളിൽ അഞ്ച് അടുത്ത അഞ്ച് വർഷം കാണാനിരിക്കുന്ന പൂരമാണ് എന്നൊക്കെ പ്രധാനമന്ത്രി വീണ്ടും ആവർത്തിച്ചു. മാത്രമല്ല, മറ്റൊരു കാര്യം കൂടി അദ്ദേഹം പറഞ്ഞു വെച്ചു. അതായത് അടുത്ത അഞ്ചു വർഷം ഇന്ത്യ കണ്ടിട്ടില്ലാത്ത വിധത്തിൽ കെട്ടുറപ്പുള്ള ഒരു മുന്നണി സർക്കാരായിരിക്കും എന്നതാണ്. അതായത് അഞ്ചു വർഷം തികയ്ക്കും മുമ്പ് മോദി ഇതാ താഴെ വീഴാൻ പോകുന്നു എന്ന പ്രചരണങ്ങൾക്ക് അടിസ്ഥാനമില്ല എന്ന് ഊന്നി പറയുന്നതായിരുന്നു അദ്ദേഹത്തിൻ്റെ പ്രസംഗം. മാത്രമല്ല, തോറ്റവൻ വിജയിച്ചു എന്ന രീതിയിലുള്ള ചില പ്രചരണങ്ങളുണ്ടല്ലോ. രാഹുൽ ഗാന്ധി മഴ നനഞ്ഞതുകൊണ്ടും ജോഡോ യാത്ര നടത്തിയത് കൊണ്ടുമൊക്കെയാണ് മോദിയെ വിറപ്പിച്ചത് എന്നുള്ള പ്രചരണങ്ങൾക്കും ഇന്ന് ഉം പ്രധാനമന്ത്രി മോദി തന്നെ തിരശീലയിട്ടു. വിജയിച്ചു എന്ന് പറയുന്ന അവന്മാർ അവർ ചെയ്തത് കഴിഞ്ഞ പത്ത് വർഷം കൊണ്ട് അവർക്ക് നൂറ് സീറ്റ് കടക്കാൻ പോലും കഴിഞ്ഞില്ല. മാത്രമല്ല, അദ്ദേഹം മറ്റൊരു കണക്ക് കൂടി പറയുന്നുണ്ട്. രണ്ടായിരത്തി പതിനാല്, രണ്ടായിരത്തി പത്തൊൻപത്, രണ്ടായിരത്തി ഇരുപത്തിനാല് രാജ്യത്ത് നടന്ന ഈ മൂന്ന് പൊതു തെരഞ്ഞെടുപ്പുകളിലും congress നേടിയ സീറ്റുകളുടെ എണ്ണം കൂട്ടി നോക്കിയാലും ഇത്തവണ ബി ജെ നേടിയ സീറ്റുകൾക്കൊപ്പം വരില്ല എന്ന് congress ഇൻ്റെ അവകാശവാദങ്ങളെയെല്ലാം തള്ളി ആ പാർട്ടിയെ നിസ്സാരവൽക്കരിക്കുന്ന ഒരു കണക്കും അദ്ദേഹം അവതരിപ്പിച്ചു. തീർച്ചയായും മോദി രണ്ടും കൽപ്പിച്ചു തന്നെ എന്ന് സൂചിപ്പിക്കുന്ന പ്രസംഗം തന്നെയാണ് ഇന്ന് രാജ്യം കേട്ടത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം കൂടിയുണ്ട്. അന്ന് ഗുജറാത്ത് മുഖ്യമന്ത്രിയായിരുന്ന കാലത്ത് പലരും അദ്ദേഹത്തെ കളിയാക്കിയിരുന്നു. പ്രധാനമന്ത്രിയാകാൻ അദ്ദേഹത്തിന് കഴിയില്ല, ഗുജറാത്തിൽ മാത്രമാണ് അദ്ദേഹത്തിന് പ്രസക്തി എന്ന് പറഞ്ഞു. പക്ഷേ അദ്ദേഹം പ്രധാനമന്ത്രിയായി. പ്രധാനമന്ത്രിയായതിനു ശേഷവും അദ്ദേഹത്തെ പലരും വില കുറച്ച് കണ്ടു. അന്താരാഷ്ട്ര ബന്ധങ്ങൾ സാധിക്കില്ല, ഇന്ത്യ വീണ്ടും ഒരു സന്യാസ രാഷ്ട്രമായി മാറും, മോദിക്ക് ഇംഗ്ലീഷ് പറയാൻ അറിയില്ല. പക്ഷേ അദ്ദേഹം സർവ്വരാജ്യങ്ങളെയും കീഴടക്കുന്നതാണ് നമ്മൾ കണ്ടത്. മുസ്ലിം രാജ്യങ്ങൾ ഇന്ത്യ വി-, ഇന്ത്യയോടുള്ള ബന്ധം അവസാനിപ്പിക്കും എന്നാണ് പലരും പറഞ്ഞത്. പക്ഷേ ലോകത്തിലെ പല മുസ്ലിം രാജ്യങ്ങളും അവരുടെ പേരിലുള്ള, അവരുടെ രാജ്യത്ത് നിലനിലു-, നിലവിലുള്ള സർവോന്നത സിവിലിയൻ ബഹുമതികൾ നരേന്ദ്രമോദിക്ക് നൽകുന്നത് നമ്മൾ കണ്ടു. ഇനിയിപ്പോൾ പലരും പറയുന്നത് മോദിക്ക് മുന്നണി ഭരണം വഴങ്ങില്ല എന്നാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് മുന്നണി ഭരണവും വഴങ്ങും, അല്ലെങ്കിൽ മുന്നണി ഭരണത്തിലും ഒരു മോദി മുദ്ര പതിപ്പിക്കാനാകും അടുത്ത അഞ്ചു വർഷം നരേന്ദ്രമോദി ശ്രമിക്കുക എന്നതും ഉറപ്പായി കഴിഞ്ഞിരിക്കുകയാണ്. Web desk Tatwamayi News.